Kishore, ഈ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി സമയമുണ്ടോ? ഏതൊക്കെ സമയത്ത് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും?
മെഡിറ്റേഷന് പ്രത്യേകിച്ച് സമയമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മെഡിറ്റേഷൻ നമുക്ക് ഇരുന്നുകൊണ്ട് ചെയ്യണമെന്ന് മാത്രം തന്നെ നിർബന്ധമില്ല. ഇരുന്നുകൊണ്ട് ചെയ്യാം, കിടന്നുകൊണ്ട് ചെയ്യാം. നമ്മൾ ശവാസനത്തിലൊക്കെ മെഡിറ്റേഷൻ ചെയ്യും.
ഉം.
ഇനി ഇരുന്നോണ്ടോ നിന്നോണ്ടോ കിടന്നോണ്ടോ പറ്റാത്ത സമയങ്ങളിൽ നിന്നുകൊണ്ട് വേണമെങ്കിലും ചെയ്യാവുന്ന മെഡിറ്റേഷൻസ് ഉണ്ട്. എന്തിനാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. മെഡിറ്റേഷൻ നമ്മുടെ മനസ്സ് ശാന്തമാകാനും നമ്മളിലെ ഉള്ളിലുള്ള അസ്വസ്ഥതകളെ കളയാനും ആണ് ഏറ്റവും ആദ്യമായി നമ്മൾ മെഡിറ്റേഷന് പ്രിഫറൻസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മനസ്സ് ശാന്തമായ മനസ്സാണെങ്കിലും വീണ്ടും വീണ്ടും ശാന്തതയിലേക്ക് പോകാനും നമ്മളുടെ ഈ ഓരോരോ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനും അങ്ങനെ പല തരത്തിലുള്ള മെഡിറ്റേഷൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ആ മെഡിറ്റേഷൻസ് ഓരോന്നും ഓരോ രീതിയിൽ ചെയ്യാം. സമയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് രാവിലെ ചെയ്യാം, രാത്രി ചെയ്യാം. പിന്നെ നമ്മൾ ഓരോരുത്തർ ജീവിച്ച് വരുന്ന സാഹചര്യങ്ങളിൽ പൊതുവെ ഏതെങ്കിലും സമയം തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു ഗുരുവിൽ നിന്നോ അല്ലെങ്കിൽ നമുക്കിപ്പോ സാധാരണ രീതിയിലുള്ള മെഡിറ്റേഷനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. അങ്ങനത്തെ മെഡിറ്റേഷനൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഉം.